അടുത്ത വെള്ളിയാഴ്ചയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് വരുന്നത്. വോട്ട് ആർക്ക് നൽകുന്നു എന്നുള്ളതല്ല, മറിച്ച് നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എല്ലാ മതവിഭാഗങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതമുള്ളവരും ഇല്ലാത്തവരും ഏകോദര സഹോദരന്മാരെ പോലെ ഈ ഇന്ത്യ രാജ്യത്ത് സമാധാനത്തോടുകൂടെ കഴിഞ്ഞിരുന്നു. ഈ ഒരു പത്ത് വർഷമാണ് നമുക്കിവിടെ അസമാധാനം അതിന്റെ വിത്ത് പാകിയത്. അതുകൊണ്ട് ആർക്ക് വോട്ട് കൊടുക്കണം, ആരെ തെരഞ്ഞെടുക്കണം, ഈ രാജ്യത്ത് സമാധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ വോട്ടർമാരും അവരവരുടെ വീടുകളിലുള്ള ഓരോ വോട്ടറും നിർബന്ധമായും തന്നെ വോട്ട് വിനിയോഗിക്കണമെന്നാണ് ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. നമുക്ക് നമ്മുടെ അധികാരികളോട് നേരിടാനുള്ള പിന്നെ നേരിടാനുള്ള ഒരേ ഒരു ആയുധം നമ്മുടെ വോട്ട് സംവിധാനം മാത്രമാണ്. മറ്റൊരു നിലക്കും നമ്മുടെ രാജ്യത്ത് നമുക്കൊന്നും ഇടപെടാൻ സാധിക്കില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവമായിട്ട് ചിന്തിച്ചുകൊണ്ട് ആർക്ക് വോട്ട് ചെയ്താലും ഇവിടെ ഈ രാജ്യത്ത് അസമാധാനവും അക്രമവും മതത്തിന്റെ പേരിലുള്ള വിവേചനവും താല്പര്യപ്പെടാത്ത ആളുകൾ ആരാണോ, നീതിപൂർവമായി എല്ലാവരോടും നീതിയോടും കൂടെ സമത്വത്തോടും കൂടെ പെരുമാറുന്നവരും ഭരണം നടത്തുന്നവരും ആരാണോ അവർക്ക് വോട്ട് കൊടുത്തുകൊണ്ട് അവരെ വിജയിപ്പിച്ച് ഈ രാജ്യത്തിന്റെ ഫെഡറലിസവും അതുപോലെ തന്നെ ഇതിന്റെ സെക്യുലറിസവും എല്ലാം നിലനിർത്താൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു നമ്മുടെ രാജ്യത്ത് സമാധാനം ആഗ്രഹിക്കുന്നവരുടെ കാര്യ കൈകളിലേക്ക് ഈ രാജ്യത്തിന്റെ അധികാരം എത്തിച്ചു കൊടുക്കട്ടെ. ഓരോ ദിവസവും നമ്മൾ അറിയാൻ ആഗ്രഹിക്കാത്ത, നമ്മൾ ഓർത്തെടുക്കാൻ പോലും ആഗ്രഹിക്കാത്ത സംഭവ വികാസങ്ങളാണ് സമാധാനത്തിന്റെ രാജ്യമെന്ന ലോകത്തെ ഏറ്റവും വലിയ പിന്നെ ജനാധിപത്യ രാജ്യമെന്ന ഖ്യാതി നേടി ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് മതങ്ങളുടെ പേരിൽ വിഭജിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരും സ്വകാര്യമായ പ്രാർത്ഥനകളിലും ഈ രാജ്യത്തിന്റെ സമാധാനവും ഈ തെരഞ്ഞെടുപ്പ് മൂലം നമ്മുടെ രാജ്യമാണ് രക്ഷപ്പെടേണ്ടത്, നമ്മളോ നമ്മുടെ നേതാക്കളോ അല്ല രക്ഷപ്പെടേണ്ടത്. ഈ രാജ്യം രക്ഷപ്പെടണം, ഇവിടെ സമാധാനം ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനമുള്ളൊരു ഭരണകൂടം നമ്മുടെ രാജ്യത്ത് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അരീക്കാ അരീക്കോട് വെള്ളേരി.